സ്ട്രോക്ക് വരുമ്പോൾ, അതായത് ബ്രെയിനിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ.
അപ്പോൾ ഇതിപ്പോൾ ആക്ച്വലി ഫ്ലോ ഓൺ ആണ്. എന്നിട്ട് ഈ ബബിൾസ് ഒക്കെ ഉണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് കാരണം ഈ സർക്യൂട്ടിൽ ഇത് ബ്ലോക്കായ കാരണം ഇത് ഹാർഡ്നെസ് ഓഫ് ക്ലോട്ട് അനുസരിച്ചിരിക്കും ഇത് ക്രോസ് ചെയ്യുമോ ഇല്ലെന്ന്. പോട്ടെ, ക്രോസ് ചെയ്തു കണ്ടോ, കാത്തറ്റർ ക്രോസ് ചെയ്തു.
ഓഫ് കണ്ണാടി.
ഇനി നമ്മൾ ഇവിടുന്ന്
എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ അശ്വിൻ പത്മനാഭനാണ് ഇന്ന് Tricks ചാനലിൽ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം Chengannur ഉള്ള doctor KM Cherian Institute of Medical Science ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വിഷയം ഇൻ്റർവെൻഷണൽ റേഡിയോളജിയെ പറ്റിയാണ്. എന്നാലും ഈ ഒരു ചികിത്സാ രീതിയെ പറ്റിയുള്ള അറിവുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഞാനും ഈ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയെ പറ്റിയും ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ പറ്റി അറിയുന്നത്. അപ്പോൾ ഞാൻ ഈ സംശയം എൻ്റെ സുഹൃത്തായിട്ടുള്ള ഡോക്ടറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ഡെമോ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നു. അതായത് വളരെ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയാം. സ്ട്രോക്ക് വരുമ്പോൾ, അതായത് ബ്രെയിനിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ, നമ്മുടെ രക്തക്കുഴലുകൾ വഴി തന്നെ ഈ ഒരു സ്ട്രോക്ക് റിമൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഏറ്റവും പുതിയ ചികിത്സാ രീതിയാണ് ഈ പറഞ്ഞ ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്ന് പറയുന്നത്. ഇതൊരു ബ്രെയിനിൽ മാത്രമല്ല, ന്യൂറോളജി ആണെങ്കിലും അല്ലെങ്കിൽ നെഫ്രോളജി ആണെങ്കിലും അല്ലെങ്കിൽ ഗൈനക്കോളജി തുടങ്ങിയ എല്ലാ മേഖലയിലും വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ഏറ്റവും പുതിയ ഒരു ചികിത്സാ രീതിയാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി.
അപ്പോൾ ഇതിപ്പോൾ ആക്ച്വലി ഫ്ലോ ഓൺ ആണ്. എന്നിട്ട് ഈ ബബിൾസ് ഒക്കെ ഉണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് കാരണം ഈ സർക്യൂട്ടിൽ ഇത് ബ്ലോക്കായ കാരണം ഇതാണ് ആക്ച്വലി ബ്രെയിനിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ബ്ലഡ് മേലേക്ക് പോകുന്നില്ല. ഇതുപോലത്തെ ഒരു ചെറിയ പീസ് ക്ലോട്ട് മതി ഈ മൊത്തം ബ്ലഡ് വെസൽ ബ്ലോക്ക് ആവാൻ. മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ കാത്തറ്റർ വെച്ചിട്ട് ഫസ്റ്റ് ഇത് ഇങ്ങനെ പോകും. ഇതിവിടെ കാണും. ഇത് ഹാർഡ്നെസ് ഓഫ് ക്ലോട്ട് അനുസരിച്ചിരിക്കും ഇത് ക്രോസ് ചെയ്യുമോ ഇല്ലെന്ന്. പോട്ടെ, ക്രോസ് ചെയ്തു കണ്ടോ, കാത്തറ്റർ ക്രോസ് ചെയ്തു.
ഓഫ് കണ്ണാടി.
ഇനി നമ്മൾ ഇവിടുന്ന് ഈ സ്റ്റെൻറ്റ് ഇങ്ങനെ ഇടും. കാണുന്നുണ്ടോ?
Okay, yes yes yes
ഉണ്ടോ? ഇവിടുന്ന് ആക്ച്വലി ഫ്ലോ ഇല്ല. ഇനി നമ്മൾ ഇത് വലിക്കുമ്പോൾ
വെള്ളം.
okay okay yes yes yes.
Flow.
കണ്ടോ, ഇനി ഇത്
അവിടെ വെള്ളം വീഴുന്നു, വെള്ളം മൂവ് ചെയ്യുന്നുണ്ട്, വെള്ളം ഇപ്പുറത്ത് വരുന്നു.
ഇതാണ് ടെക്നിക്കലി സംഭവിക്കുന്നത്.
അപ്പോൾ ഇൻ്റർവെൻഷണൽ റേഡിയോളജിയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയ സുഹൃത്തും നമ്മുടെ Tricks ചാനലിൻ്റെ സബ്സ്ക്രൈബർ കൂടിയായിട്ടുള്ള ഡോക്ടർ അശ്വിൻ പത്മനാഭൻ നമ്മളോട് സംസാരിക്കുന്നതാണ്.
ആസ് എ ജോക്ക് ആദ്യം പറഞ്ഞു തുടങ്ങിയാൽ തന്നെ ഈ ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്ന് പറയുന്ന സംഭവം പബ്ലിക്കിന് അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പല ഡോക്ടർമാർക്കും അറിയാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് പോലും പലരും എന്നെ കളിയാക്കുന്ന റേഡിയോ റിപ്പയർ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞിട്ടാണ് കളി. കാരണം അവർക്കും ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്താണെന്നോ അതിനെക്കുറിച്ച് എന്താണെന്നോ അറിയില്ല. 1960s വരെ ഇതിൻ്റെ ഒരു ഐഡിയയേ ഇല്ല. 1960s ഒരു ഡോക്ടർ, ചാൾസ് ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് ഇത് ഫസ്റ്റ് റിസർച്ച് ചെയ്തതും ഇത് കണ്ടുപിടിക്കുന്നതൊക്കെ. അന്നും ടെക്നോളജി വളരെ ബേസിക്കാണ്. ഇൻ്റർവെൻഷണൽ റേഡിയോളജി പല കാര്യങ്ങളും ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. കാരണം ന്യൂ സബ്ജക്റ്റാണ്. അന്ന് തുടങ്ങിയ സമയത്ത് പല ഡോക്ടേഴ്സിനും ഇതറിയില്ല, അത് ഇന്നും അറിയില്ല. പക്ഷേ ആക്സെപ്റ്റ് ചെയ്യാനും ഡിഫിക്കൽട്ടി ആയിരുന്നു. കാരണം ഇതൊരു പുതിയ റെവല്യൂഷണറി മെത്തേഡാണ്. പണ്ടത്തെ സമയത്ത് ഒരു ബ്ലീഡ്, ഇപ്പോൾ ട്രോമ ആക്സിഡൻ്റ് ആയി വന്നു, ആക്സിഡൻ്റ് ആകുമ്പോൾ ലിവർ ഇഞ്ചുറി വന്നു. ലിവർ ഇഞ്ചുറി ആയിട്ട് വന്നിട്ട് ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാസീവ് ബ്ലീഡ് ആയിരിക്കില്ല, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ് ഉണ്ടാവും. ഒരു 2 to 3 hours wait ചെയ്ത് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റ് കുറച്ച് കുറച്ചിട്ട് ബ്ലീഡ് ചെയ്ത് മരണം സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുമായിരുന്നു. പണ്ട് അത് നമുക്ക് ഓപ്പറേറ്റീവ്ലി മാത്രമേ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓപ്പറേറ്റീവ്ലി മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ പേഷ്യൻ്റ് എടുക്കണം, അനസ്തീഷ്യ കൊടുക്കണം, വയറ് തുറക്കണം, ലിവറിൻ്റെ ആ ബ്ലീഡ് എവിടെയെന്ന് കണ്ടുപിടിക്കണം, അവിടെ പോയിട്ട് സൂച്ചർ ഇടണം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെറിയ മൈക്രോ കാത്തറ്ററും വയറുണ്ട്. അപ്പോൾ കാലിലെ രക്തക്കുഴലുണ്ട്. ഈ ബോഡിയിലെ എല്ലാ രക്തക്കുഴലും ഒരുവിധം കണക്റ്റഡ് ആണ്, മനസ്സിലായി? അപ്പോൾ കാലിലെ രക്തക്കുഴലിലൂടെ ഒരു ചെറിയ ട്യൂബ് കടത്തിയിട്ട് നമുക്ക് ഈ എക്സ്റേ വഴി ഇത് നാവിഗേറ്റ് ചെയ്തിട്ട് നമുക്ക് മെയിൻ രക്തക്കുഴലിൽ പോയിട്ട് അവിടുന്ന് നമുക്ക് ഈ ലിവറിൽ രക്തക്കുഴലിലേക്ക് കിടക്കാൻ പറ്റും. എന്നിട്ട് അവിടെ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലീക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. എന്നിട്ട് അവിടെ പോയിട്ട് കോയിൽസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് അല്ലെങ്കിൽ പല ടെക്നിക്കുണ്ട്, കോയിൽ ഗ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ എന്തായാലും ആ രക്തക്കുഴൽ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ അത് ടോട്ടലി സർജറി ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ ഹോളാണ്, ആ ഹോള് ഇൻഫാക്ട് കാണുപോലുമില്ല, മനസ്സിലായി? അപ്പോൾ ആ ഒരു സർജറി അവർക്ക് ആ പേഷ്യനെ അവോയ്ഡ് ചെയ്തിട്ട് ആ സർജറി അതിൻ്റെ ഹീലിംഗ് ടൈമും ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് ബൈ ഈവനിങ് ആ പേഷ്യൻറ്റ് ടോട്ടലി ബ്ലഡ് ലോസ് ഫ്രീ ആവാൻ പറ്റും. ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്, ഓബ്വിയസ്ലി ട്രോമയാണ്, 2 to 3 days എടുക്കും. പക്ഷേ മറ്റേത് ഓപ്പറേറ്റ് ചെയ്തൊരു ഓപ്പൺ സർജറി ഫുൾ വയർ ഓപ്പൺ ചെയ്തിട്ട് പോകേണ്ട സ്ഥലത്ത് ഇതൊരു ചെറിയ ദ്വാരം വഴി പോയി ചെയ്യാൻ പറ്റും. അതൊരു ട്രോമ സർജനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു റിലീഫാണ് ആക്ച്വലി. ഇത് ഫുൾ ഓപ്പൺ ചെയ്ത് പോകുന്നതിനെക്കാട്ടിലും ഇത് എംപ്ലൈസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ ഒരു ടീമായിട്ട്, ഒരു ട്രോമ ടീമാണെങ്കിൽ ഒരു ട്രോമ ടീം, സ്ട്രോക്ക് ആണെങ്കിൽ ഒരു സ്ട്രോക്ക് ടീം, അങ്ങനെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തിട്ട് പല പേഷ്യൻസിനും ബെനിഫിറ്റ് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഇൻ്റർവെൻഷണൽ റേഡിയോളജി ചെയ്യാൻ പറ്റും. ഒറ്റ ലിസ്റ്റിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ബാക്കി ഇപ്പോൾ നെഫ്രോളജി എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ അസുഖം, ന്യൂറോളജി എന്ന് പറഞ്ഞാൽ ബ്രെയിൻ്റെ അസുഖം, അതേമാതിരി ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ബോഡിയിലെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും, കണ്ണാണെങ്കിൽ കണ്ണ്, ENT ആണെങ്കിൽ ENT, chest ആണെങ്കിൽ ചെസ്റ്റ്, അവരുടെ എല്ലാ വർക്കിലും ഇൻ്റർവെൻഷണൽ റേഡിയോളജിക്ക് ഒരു റോളുണ്ട് ഇപ്പോൾ. അതാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ.
അപ്പോൾ എനിക്കും ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണക്കാർക്ക് പെട്ടെന്ന് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ആദ്യം കേട്ടപ്പോൾ ഇതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ, എനിക്കറിയാം,
അതാണ് ഞാൻ ആദ്യം ഡൗട്ടൊക്കെ ചോദിച്ചത്. അതാണ്, അതായത് ആൻജിയോഗ്രാം ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്.
മനസ്സിലായി. അതെ അതെ
അപ്പോൾ ഡോക്ടർ എനിക്കൊരു ഡെമോ ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ അതിൽ ഒരു സ്ട്രോക്ക് വരുന്ന ഒരാളുടെ അല്ലേ, ആ രീതിയിലാണല്ലോ നമ്മളിപ്പോൾ.
അതെ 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 അതെ
അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
അതെ അതെ അതെ, കറക്റ്റ്.
ഇപ്പോൾ തിയറി പഠിക്കുന്നതിനേക്കാളും നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ് എനിക്ക് വളരെ പെട്ടെന്ന് നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്താണ് എന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഈ ഇത്തരം ഒരു എന്താ പറയുക, ഈ പുതിയ ഇത്തരത്തിലുള്ള ഈ ഒരു ചികിത്സാ രീതി അതൊന്ന് പ്രേക്ഷകർക്ക് കൂടെ വളരെ ലളിതമായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ആ സ്ട്രോക്ക് എന്ന് പറയുന്ന ആ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് ഒരാൾക്ക് ഇപ്പോൾ ഒരു സ്ട്രോക്ക് വന്നു, അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഈ ഒരു ചികിത്സാ രീതി വെച്ചിട്ട് എങ്ങനെയാണ് അതിനെ ക്യൂർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഒന്ന്.
അതെ അതെ അതെ, ആ മനസ്സിലായി. ഒരു സ്ട്രോക്ക് ടീം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ്, മനസ്സിലായി? ഒരു ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് മാത്രമല്ല അതിലുള്ളത്, പക്ഷേ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് ഇൻവോൾവ് ചെയ്താണ് സ്ട്രോക്ക് ടീം. അതിൽ ഫസ്റ്റ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് മുതൽ ലാസ്റ്റ് ഫിസിയോതെറാപ്പി കൊടുക്കുന്ന ഡോക്ടർ വരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് സ്ട്രോക്ക് ടീം എന്ന് പറഞ്ഞാൽ. അതിൽ ന്യൂറോളജിസ്റ്റ് വരും, അതിൽ റേഡിയോളജിസ്റ്റ് വരും, അതിൽ ഈ ഓപ്പറേഷൻ ചെയ്യുന്ന ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് വരും, ക്രിട്ടിക്കൽ കെയർ അനസ്തീഷ്യ ടീം വരും, അങ്ങനെ പല ടീമുകൾ, അത് സ്ട്രോക്ക് നേഴ്സസ് വരും, കാത്ത് ലാബ് സ്റ്റാഫ് വരും, അങ്ങനെ പല ടീംസായിട്ട് ഇൻവോൾവ് ചെയ്യുന്നൊരു കമ്പൈൻഡ് സെറ്റപ്പാണ് സ്ട്രോക്ക് ടീം എന്ന് പറയുന്നത്. ആ സ്ട്രോക്ക് ടീം എന്ന് പറഞ്ഞ പല ഹോസ്പിറ്റലുകളിലും ഇന്നില്ല. കാരണം ഓരോ സെഗ്മെൻറ്റിലും ലിമിറ്റേഷൻസ്, ചിലവർ ന്യൂറോളജിസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ഇല്ല. കാരണം വളരെ ചുരുക്കം interventional radiologist at this moment ഉള്ളൂ. അത് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആസ് ഓഫ് now കുറച്ച് ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റേ ഉള്ളൂ. അപ്പം ഒരു സ്ട്രോക്ക് റെഡിയായ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഫുൾ ടീം മെമ്പേഴ്സുള്ളതാണ് സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ ഹോസ്പിറ്റൽസും കുറച്ച് വിരലെണ്ണാവുന്ന ഹോസ്പിറ്റൽസേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റലിൻ്റെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ പല ഹോസ്പിറ്റലുകളിലും സ്ട്രോക്ക് റെഡി ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഇല്ല. സ്ട്രോക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്ട്രോക്ക് ട്രീറ്റ് ചെയ്യുന്ന വരുന്നത് ന്യൂറോളജിസ്റ്റ് കാണുന്നതും മരുന്ന് കൊടുക്കുന്നതുമൊക്കെ അത് വേറെ. പക്ഷേ ഒരു കോംപ്രിഹെൻസീവായിട്ട് സ്ട്രോക്കിനെ ഫുള്ളായിട്ട് നോക്കിയിട്ട് ഈ ക്ലോട്ട് എടുക്കുന്ന ടെക്നിക്ക് വരെ ചെയ്യാവുന്ന ഹോസ്പിറ്റൽസ് ചുരുക്കമുള്ളൂ. അത് ആക്ച്വലി എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനത്തെ ഹോസ്പിറ്റൽ ഏതാണെന്ന് നമ്മളെപ്പോഴും ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പെട്രോൾ തീരാറുമ്പോൾ പെട്രോൾ പമ്പ് നോക്കുന്നവരെ നമുക്ക് നോക്കിയാൽ പറ്റില്ല. കാരണം സ്ട്രോക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതിന് സമയം കിട്ടില്ല. ആൻഡ് ഒരിക്കലും ഞാൻ ഒരു പെർട്ടിക്കുലർ ഹോസ്പിറ്റലിൽ പോകണം എന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ ടൈമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് എക്സാമ്പിൾ ആയിരുന്നു. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിനോട് ആ പേഷ്യൻറ്റ് ഭയങ്കര വിശ്വാസമാണ്. അവർ ഈ ഹോസ്പിറ്റൽ കൊച്ചിയിലാണ്, അവരുടെ വീട് മലപ്പുറത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഹസ്ബൻഡിന് അക്യൂട്ട് സ്ട്രോക്ക് വന്ന സമയത്ത് അവർക്ക് ഏറ്റവും വിശ്വാസമുള്ള ഹോസ്പിറ്റൽ കൊച്ചിയിൽ ഈ ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് അവിടെ അവർ മലപ്പുറത്തുനിന്ന് വണ്ടിയെടുത്ത് ഈ ട്രാഫിക്കിലൂടെ എല്ലാം ട്രാവൽ ചെയ്ത് ഇവിടെ വന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് 6 to 7 ഹവേഴ്സായി. ആ സമയത്തിനുള്ളിൽ ഈ ബ്രെയിൻ ഓൾറെഡി ഡാമേജ്ഡ് ആയി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇവർ ഈ വിശ്വാസമുള്ള ഹോസ്പിറ്റലിലേക്ക് വന്ന സമയം കൊണ്ട് ഈ ക്ലോട്ട് എടുത്തിരുന്നെങ്കിൽ ആക്ച്വലി ആ പേഴ്സണ് തിരിച്ച് ലൈഫിലേക്ക് പോകുമായിരുന്നു. പക്ഷേ അപ്പോൾ ഇതിലാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ട്രോക്ക് റെഡിയായ ഏതാണ് ഹോസ്പിറ്റൽസ് നോക്കി വെച്ച് അടുത്തുള്ള സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിലേക്ക് പോകുക എന്നുള്ളതാണ് ഇതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം. സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഒരു പ്രൈമറി ഇവാലുവേഷൻ നടത്തും. പെട്ടെന്ന് CT scan ചെയ്തിട്ട് രണ്ട് തരം സ്ട്രോക്ക് ഉണ്ട്, ബ്ലീഡ് ഉണ്ട്, ഇസ്കീമിക് ഉണ്ട്. ഇസ്കീമിക്കാണ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ബ്ലീഡ് എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ഈ ഇസ്കീമിക് സ്ട്രോക്ക് വരികയാണെങ്കിൽ ക്ലോട്ട് ആണോ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം എമർജൻസി ആയിട്ട് ക്ലോട്ട് റിട്രീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിഗ്നിഫിക്കൻറ്റ്, എല്ലാവരും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു significant population 60 to 70% of the പോപ്പുലേഷനും തിരിച്ച് ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ലൈഫിലേക്ക് പോകാൻ പറ്റും. അതല്ലാത്ത പക്ഷം ആൾക്കാർ ഒരു സൈഡ് ഫുള്ള് തളർന്ന് സംസാരിക്കാൻ പറ്റാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും അങ്ങനെ ഹിസ്റ്ററിയുള്ള ആൾക്കാർ. അങ്ങനെ ഫുള്ള് കിടന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് കംപ്ലീറ്റ്ലി വാക്കിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ക്ലോട്ട് എടുക്കാൻ പറ്റുന്ന ഈ ടെക്നിക്കുള്ള ഹോസ്പിറ്റൽസ് ഏതാണെന്ന് നമ്മൾ നോക്കി വെച്ചിട്ട്, ഇപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാനാണ് മെക്കാനിക്കൽ ത്രോംബെക്ടമി ചെയ്യുന്നത്. അപ്പോൾ ഇത് അതുപോലെ ഹോസ്പിറ്റൽസ് ഏതാണ് അടുത്തുള്ളത് നോക്കി വെക്കണം എന്നുള്ളതാണ് എൻ്റെ ജനറൽ പബ്ലിക്കിനോടുള്ളത്. ഇത് എൻ്റെ അടുത്തേക്ക് തന്നെ വരണം ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പറയുന്നത് ഇത് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽസ് ഏതാ നോക്കി വെച്ചിട്ട് ചെയ്യണം. ഇത് ആക്ച്വലി ഒരു ടൈം പീരീഡ് എന്നില്ല. ഇപ്പോൾ 6 മണിക്കൂർ, പലപ്പോഴും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എല്ലാവരും 6 മണിക്കൂർ എന്നുള്ളൊരു ഗോൾഡൻ പീരീഡ് പറയുന്നുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ റിസർച്ച് നടക്കുന്നത് 6 മണിക്കൂർ സെറ്റിങ്ങിലാണ്. 6 മണിക്കൂറിൽ എത്തിക്കഴിഞ്ഞാൽ ബെനിഫിഷ്യൽ ആവുമോ എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ റിസർച്ച് നടക്കുന്നത്. അതിൻ്റെ ആൻസർ അതേ 6 മണിക്കൂറിൽ എത്തിക്കഴിഞ്ഞാൽ ബെനിഫിഷ്യൽ ആവും. അപ്പോൾ എല്ലാവരും 6 മണിക്കൂർ 6 മണിക്കൂർ എന്നുള്ള പിക്ചർ എല്ലാവരും മനസ്സിലാവുന്നത്. പക്ഷെ അങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ? ഇതെന്താ പറയാൻ കാരണം ചില ആൾക്കാർ എന്താ പറയുക, 6 മണിക്കൂർ സമയമുണ്ടല്ലോ, 4 മണിക്കൂറിലായിട്ടോ 1 മണിക്കൂർ ലേറ്റായിട്ട് ചെല്ലാം എന്ന് പറയുന്ന ആൾക്കാർ. പക്ഷെ അങ്ങനെയല്ല, ഓരോ മിനിറ്റ് ഇൻഫാക്ട് മിനിറ്റ്സിലാണ് ന്യൂറോൺസ് ഡാമേജ് ആവുന്നത്. അപ്പം അരമണിക്കൂർ നേരത്തെ എത്താൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നമുക്ക് ബെനിഫിഷ്യലാണ്, മനസ്സിലായി? അപ്പോൾ പല പേഷ്യൻസും ഇന്നത്തെ കാലത്ത് അറിവുള്ള ആൾക്കാർ ഹാഫ് ആൻ അവർ കൊണ്ടൊക്കെ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയമുണ്ട്. ഹോസ്പിറ്റലിൽ ഈ പ്രൊസീജിയർ കഴിയുമ്പോഴേക്കും എങ്ങനെ ഒരു 1-1.5 മണിക്കൂറാകും. അപ്പോൾ ഒരു 2 അവേഴ്സിനുള്ളിലൊക്കെ നമുക്ക് procedure from the onset, stroke വന്നതിന് ശേഷം ഒരു 2 മണിക്കൂറിലൊക്കെ ക്ലോട്ട് എടുക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ചില ആൾക്കാർ ഈ 6 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും വെച്ചാൽ അവർ 4 മണിക്കൂർ വെയിറ്റ് ചെയ്യും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്തായാലും 6 മണിക്കൂറുണ്ടല്ലോ, ഒരു 4 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കാം, അതിനുള്ളിൽ ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ പോവാം എന്ന് പറയും. പക്ഷേ അതുകൊണ്ടാണ് ഈ ഒരു സമയം പറയാത്തത്. എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുമോ? അത് 6 മണിക്കൂർ കഴിഞ്ഞാലും കൊണ്ടുവരണ്ടെന്നുമില്ല. ചില ആൾക്കാർ 8 മണിക്കൂർ കഴിഞ്ഞാലും അവർ ബ്രെയിൻ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ബ്രെയിൻ ആയിരിക്കും. ചില ആൾക്കാർക്ക് ബ്രെയിൻ കുറച്ചുകൂടെ റെസിസ്റ്റൻ്റ് ആയിരിക്കും. അങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ 8 മണിക്കൂറിൽ ചെയ്താലും ബെനിഫിറ്റ് ആവുന്ന ആൾക്കാരുണ്ട്. 24 മണിക്കൂർ വരെ നമുക്ക് ചില, എല്ലാവരും അല്ല, ചുരുക്കം ചില ആൾക്കാർ 24th അവറിൽ പോലും ഇമ്പ്രൂവ് ചെയ്യുന്ന സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ 24 hours വരെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാനും. അതുപോലെ ഒരു കാര്യം വെച്ചാൽ TIA, അതാണ് ആൾക്കാർ പലപ്പോഴും മിസ് ചെയ്യുന്നത്. എൻ്റെ മീൻസ് ഫാമിലിയിൽ തന്നെ പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. അതെന്താ പറ്റുന്നത് വെച്ചാൽ TIA എന്ന് പറഞ്ഞാൽ ട്രാൻസിയൻ്റ് ഇസ്കീമിക് അറ്റാക്ക്, ഒരു ചെറിയ സ്ട്രോക്ക് പോലെ വന്നു തുടങ്ങും. അത് ആക്ച്വലി എന്താ പറ്റുന്നത് വെച്ചാൽ ഒരു ചെറിയ ക്ലോട്ട് പോയിട്ട് ബ്രെയിനിൽ ബ്ലോക്ക് ആവുന്ന, അത് വേറെ ഇവിടുന്ന് പൊട്ടി വരുന്ന ഒരു ചെറിയ ക്ലോട്ടാണ്, വേറെ വലിയ ക്ലോട്ട് ഇരിപ്പുണ്ടാവും, മനസ്സിലായി? അതടുത്ത് പൊട്ടാൻ നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ പേഷ്യൻ്റ് ചെറിയ വീക്ക്നെസ്, കൈ ചെറുതായിട്ട് വീക്ക്നെസ്സായി, അത് മിക്കവാറും യൂണിലാറ്ററലായിരിക്കും, ഒരു കൈയോ ഒരു കാലോ ഒക്കെ ആയിരിക്കും. അത് വീക്ക്നെസ് എന്ന് പറയുമ്പോൾ അവർ പോയി കിടന്നുറങ്ങും, അല്ലെങ്കിൽ അവർ പോയിട്ട് തിരുമ്മിക്കും, മനസ്സിലായി? അത് കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും ഒരു വലിയ ക്ലോട്ട് ബ്രെയിനിലേക്ക് പോകുന്നത്. ആ TIA മൂവ്മെൻറ്റിൽ കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് പലപ്പോഴും ഇവാലുവേറ്റ് ചെയ്തിട്ട് ഒരു ക്ലോട്ട് ബ്രേക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് മരുന്നോ ട്രീറ്റ്മെൻറ്റോ, മെക്കാനിക്കൽ ത്രോംബെക്ടമി അല്ലെങ്കിൽ കെറോട്ടിഡ് സ്റ്റെൻഡിങ്, അങ്ങനെ പല സിറ്റുവേഷൻസും ഇൻ്റർവെൻഷൻ റേഡിയോളജിക്ക് ഓഫർ ചെയ്യാനുണ്ട്. അവർ ആ കറക്റ്റ് സമയത്ത് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരിക എന്നുള്ള അതിൻ്റെ ഒരു കോഡ് അവർ പറയുന്നത് ബി ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു കോഡാണ്. അതൊരു ഓരോന്നും അക്രോണിമാണ്, ഓരോ ഇതിനും ഇതുണ്ട്. പക്ഷേ അതിൻ്റെ ബേസിക് കാര്യങ്ങളെന്ന് വെച്ചാൽ കയ്യോ കാലോ തളർച്ച വരിക, അത് യൂണിലാറ്ററലായിരിക്കും യൂഷ്വലി, ഇടത് കൈ ഇടത് കാല്, അല്ലെങ്കിൽ വലത് കൈ വലത് കാല്, ചിലപ്പോൾ ഒരു കൈ ഒരു കാല്. പിന്നെ കാഴ്ചയ്ക്ക് ഡിഫിക്കൽട്ട് വരും, ഒരു കണ്ണ് മാത്രമായിട്ട് പെട്ടെന്ന് കാഴ്ച ലൂസ് ചെയ്യുക, ബാലൻസ് ലൂസ് ചെയ്യുക, പിന്നെ ഫേഷ്യൽ വീക്ക്നെസ്, മുഖം ഒരു സൈഡിലേക്ക് ഇങ്ങനെ കോടിപ്പോവുക. അപ്പോൾ ഇതൊക്കെ ഒരു ഫീച്ചറാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ കിടന്ന് ഉറങ്ങാൻ നിൽക്കാതെ അല്ലെങ്കിൽ തിരുമ്പാൻ പോവാതെ പെട്ടെന്നൊരു ന്യൂറോളജിസ്റ്റിനെ കാണുകയാണെങ്കിൽ നമുക്ക് ഇത് ഇവാലുവേറ്റ് ചെയ്തിട്ട് മെക്കാനിക്കൽ ത്രോംബെക്ടമി ചെയ്യേണ്ടതാണെങ്കിൽ, കെരോട്ടിഡ് സ്റ്റെന്റിങ് ചെയ്യേണ്ടതാണെങ്കിൽ ന്യൂറോളജിസ്റ്റ്, ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിനെ റെഫർ ചെയ്യും. ഒരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും ടീമായിട്ട് വർക്ക് ചെയ്തിട്ട് ബെസ്റ്റ് പോസിബിൾ സൊല്യൂഷൻ പേഷ്യൻറ്റിന് കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും നമ്മളുടെ Tricks എന്ന് പറയുന്ന ഈ ചാനലിൽ വളരെ തിരക്കുള്ള ആളാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു സമയം മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി. മാത്രമല്ല, എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ആവശ്യപ്പെടും. കാരണം വീണ്ടും നമുക്ക് ചിലപ്പോൾ സീരിയസ് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചിലപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതായിട്ട് വരും.
ഡെഫിനറ്റ്ലി
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടെ താങ്കളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അവസാനമായിട്ട് നമ്മളുടെ പ്രേക്ഷകരോട് ഈ ഒരു എപ്പിസോഡ് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഇല്ലേ. Thank you so much for letting me spread this information. നാട്ടുകാർക്ക് ഈ ഇൻഫർമേഷൻ അറിയില്ല, നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും ഈ ഇൻഫർമേഷൻ അറിയില്ല എന്നുള്ളതാണ്. ഞാൻ എന്താ പഠിച്ചതെന്നോ ഞാൻ എന്താ ജോലി ചെയ്യുന്നതെന്നുള്ള ഇൻഫർമേഷൻ എൻ്റെ വീട്ടുകാർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. അപ്പോൾ പബ്ലിക്കിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പല സിറ്റുവേഷൻസും ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിന് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്തിട്ട് അവരവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഡെഫിനറ്റ്ലി എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത്. Your channel is also doing very well. എനിക്കറിയാം ഈ your genuine efforts, എന്താ പറയുക, ഡീബങ്ക് ചെയ്യാനുള്ള എഫേർട്സ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതും ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം
ഇപ്പോൾ ഒരുപാട് മാറ്റം. അതെ അതെ.
മിസ്ഇൻഫർമേഷനാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഇൻഫർമേഷൻ ഇല്ലായ്മയും മിസ്ഇൻഫർമേഷനും. അപ്പോൾ ആ ഒരു രീതിയിൽ എൻ്റെ ഇന്നത്തെ ടോക്കും നിങ്ങളുടെ ചാനലിൻ്റെ ഉദ്ദേശവും സെയിം ആണ്. ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവർക്ക് എങ്ങനെ അവരുടെ ലൈഫ് ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി.
Thank you so much.
Okay, അപ്പോൾ വീണ്ടും കാണാം.
Thank you so much.
അപ്പോൾ ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചത് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ അശ്വിൻ പത്മനാഭനാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജൂനിയേഴ്സും നമ്മൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ രീതിയിൽ മറ്റുള്ള എല്ലാ വിഭാഗങ്ങളുമായിട്ടൊക്കെ സഹകരിച്ച് Chengannur doctor KM Cherian Institute of Medical സയൻസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിന് അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ doctor KM Cherian Institute of Medical Science ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റിനോടുള്ള നന്ദിയും അറിയിക്കുന്നു.